ഏ നെജിച്ചാ?
എന്തിനേ?
ഏ നെജിച്ചാ?
എന്തിനേ?
8 മാസത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോ നെജിച്ചാ?
അതന്നെ, ഇപ്പൊ വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെ. മസനഗുഡിനേക്കാളും എക്സ്പീരിയൻസ് ആണ് നമുക്ക് വിദ്യാനഗറിന്ന് പുതിയ ബസ് സ്റ്റാൻഡ് എത്തുമ്പോഴേക്ക് ഫുള്ള് ബ്ലോക്കും റോഡിന്റെ പണിയാണെങ്കിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്തെങ്കിലും സന്തോഷം ഉണ്ടോ? ഇനി വരുമ്പോ ചേഞ്ച് ഉണ്ടാവും എന്തെങ്കിലും?
ചേഞ്ച് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇതില്ല, ഈ റോഡ് നോക്കിയാൽ ആകെ ഇത്രക്കേ ഉള്ളൂ. ഒരു വണ്ടിക്ക് പോവാം. സാധാരണ അപ്പുറത്തിപ്പുറത്താണെങ്കിലോ സൗകര്യമില്ല.
പണിയെടുക്കുമ്പോ അങ്ങനല്ലേ, നമുക്ക് നല്ല റോഡ് വരുമല്ലോ, ഇൻഷാ അല്ലാ വരുമല്ലോ.
വെയിറ്റ് ആക്കാം, വെയിറ്റ് ആക്കാം.
നമ്മളപ്പുറം ബയ്യുണ്ട്, നമ്മളൊരു ബയ്യ സുഹൃത്തുണ്ട്, നമ്മളെ സൈഡാക്കുന്ന ഇറക്കി വിടുന്നെല്ലാം പറയുന്നുണ്ട് ബയ്യ.
നമ്മളെ പുരയില് പണിയെല്ലാം കഴിഞ്ഞിട്ട് ബയ്യാനം കൂട്ടിയിട്ട് ഞങ്ങൾ ബയ്യാനെ ഡ്രോപ്പ് ആക്കാം.
ബയ്യ പോവാണ്. ചുറ്റാണ്.
ബയ്യാനം കൂട്ടി നമ്മള് ഡ്രോപ്പ്.
എങ്ങനെയുണ്ട് ബയ്യ? ഹാപ്പിയാ? ഹാപ്പിയാ ബയ്യ?
ಚೆನ್ನಾಗಿದಾ?
ಹಾ, ಚೆನ್ನಾಗೈತ್ರಿ.
ആ, അതന്നെ, എല്ലാം ಚೆನ್ನಾಗಿದೆ.
ನೀವೆಲ್ಲ ಬಂದಿರಿ ನೋಡ್ರಿ ಅದ್ರಾಗ.
ಕೆಲ್ಸ ಎಲ್ಲ ಒಳ್ಳಾಯ್ತು ನಿಮ್ದು, ಇಷ್ಟ ಆಯ್ತು. Next time okay.
ಹಾ.
ഇങ്ങനെ ബയ്യ പണിയെടുത്ത്.
ನಮ್ಮನ್ನ ಕರ್ಕೊಂಡ್ ಹೋಗ್ರಿ ನೀವು.
ಇನ್ಶಾಲ್ಲ ನಿಮ್ದು ಊರಲ್ಲಿ ನಾವು ಬರ್ತೇನೆ, ತೊಂದ್ರೆ ಇಲ್ಲ.
ಹಾ, ಬರ್ರಿ ನಮ್ಮೂರಿಗೆ.
ಇಲ್ಲೇ ಎಲ್ಲ ಕೆಲಸ ಮಾಡಿದಲ್ಲ. ಒಂದು ಡೈಲಾಗ್ ಉಂಟು, Masanagudi ಅಂದೇ ಊಟಿ ಹೋಗ್ಬೇಕಂದ್ರೆ ಅಲ್ಲಿ ಹೋಗಿ ಬೇಡ, ಇಲ್ಲೇ ಒಳ್ಳೆ ಉಂಟು, നല്ല ಟ್ರಾಫಿಕ್ ಜಾಮ್ ಉಂಟು, ಚಿಕ್ಕದು ರೋಡ್ ಉಂಟು, ಪಾಲ ಉಂಟು, ಎಲ್ಲ ಉಂಟು ಇಲ್ಲಿ.
ആദ്യമായി തക്കുവിന്റെ വായി പൂട്ടിയ നിമിഷത്തിൽ ഒരുപാട് സന്തോഷിച്ചുകൊണ്ട് അതാണ്.
ಕನ್ನಡ പറയുമ്പോൾ മുണ്ടില്ല.
അപ്പൊ പിന്നെ അടുത്തൊരു വീഡിയോ എല്ലാവർക്കും കൂടി.